മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്ക് പോണോടത്താണ് നമ്മുടെ സിൽവാൻ ഗാലറി വരുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ടൈൽസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് ചെന്നത് കേട്ടോ. ചെന്നപ്പോൾ തന്നെ കണ്ണട് മഞ്ഞൊലിച്ച് പോയെന്ന് പറയില്ല, അതേപോലെ അവസ്ഥയായി ഞാൻ. കാരണം അത്രയ്ക്ക് വെറൈറ്റീസ് ഓഫ് ടൈൽസ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. എന്നിട്ട് ഞാനൊക്കെയാണെങ്കിൽ വെള്ളത്തിന് ദാഹിച്ചിട്ടേ പറ്റി കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ടോ. കാരണം കണ്ണൊക്കെ ടാഗഡ് പോയി. അതിന് അത്ര അടിപൊളി കേട്ടോ. നമ്മൾ നടക്കുന്നോറും അതിന്റെ ലൈറ്റ് ഇങ്ങനെ വരാട്ടോ ചെയ്യുക. മുകളിലത്തെ ഓട്ടോമാറ്റിക് ലൈറ്റ് ആട്ടോ. പിന്നെ ഈ ഒരു വാഷ് ബേസ് ഉണ്ടല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഒരു ഗോൾഡൻ കളറാണ്. ഇത് ഭയങ്കര നല്ല റിച്ച് പോലെ നമുക്ക് ലുക്കായിട്ട് തോന്നും കേട്ടോ. ഇതിന് തീരെ പൈസ അല്ലേ, ആറായിരം രൂപ ഉള്ളൂ. പക്ഷേ കയറുമ്പോൾ എന്റെ വേണ്ടി ഉണ്ടായെന്ന് വെച്ചാൽ ഇതൊക്കെ നല്ല വലിയ കടക്കല്ലേ, അപ്പം നല്ല പൈസ ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷേ അതേപോലെ തന്നെ അല്ല കണ്ടേ, ഈ ഒരു കണ്ണതിനൊക്കെ നാലായിരം രൂപ, അതേപോലെ മറ്റേതിന് ആറായിരം രൂപ അങ്ങനെ കേട്ടോ പൈസ. സംഭവം എല്ലാ വിഭാഗക്കാർക്കുള്ള സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുണ്ട് ബാത്ത് ടബ് കണ്ടോ, ഇതിന്റെ വലിപ്പം കൂടിയത് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ, പിന്നെ കണ്ട് ചുമരുമൊക്കെ വെക്കാൻ പറ്റുന്ന ടൈലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മാത്രമല്ല ഒരു നമുക്ക് ഇങ്ങനെ പറഞ്ഞു തന്നെ ചെയ്യും കേട്ടോ അങ്ങനെ.